ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ പ്രകാരം ഓരോ മിനിറ്റിലും ലോകത്തൊരു മരണം വീതം നടക്കുകയാണ്. ഓരോ മിനിറ്റിലും ഒരു മരണം, ഒരു ആത്മഹത്യാ മരണം ലോകത്ത് നടക്കുകയാണ്. ഈ ആത്മഹത്യയിലേക്ക് എത്തപ്പെടുന്ന മനുഷ്യരാര് എന്നതിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ മേഖലയിൽ കൂടുതൽ അവഗാഹമുള്ള ആളുകൾ പറയുന്നു, ഡിപ്രഷൻ, വിഷാദ രോഗം ബാധിച്ച ആളുകളാണ്. ഈ ഡിപ്രഷൻ, വിഷാദ രോഗവും ബാധിച്ച ആളുകൾ ആത്മഹത്യയിലേക്കാണോ നീങ്ങുന്നത് എന്ന് കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ ചില അടയാളങ്ങളുണ്ട്. നമുക്ക് നമ്മളോടൊപ്പമുള്ള ആൾ അടുത്ത നാളുകളിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ടോ? ഇത് വിലയിരുത്താനുള്ള അടയാളങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ പര്യവസാനത്തിൽ ഞാനത് പറയാം. അത് മനസ്സിലാക്കി വിലയിരുത്തിക്കൊണ്ട് അത്തരം അടയാളങ്ങളിലേക്ക് ഒരു മനുഷ്യൻ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നും അവനെ രക്ഷപ്പെടുത്താനുള്ള വഴി ഏതാണോ ഉചിതമായ വഴി അവന് വേണ്ടി നൽകണം. അതാണ് നമ്മുടെ ബാധ്യത. ആരിലാണ് വന്നു ചേരുന്നതെങ്കിലും കൂടെയുള്ള ആളുകളുടെ ബാധ്യത അതാണ്. ഒരിക്കലും ഇക്കാര്യം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മരണം ആഗ്രഹിക്കുക എന്നത് ഭൂഷണമല്ല എന്ന് പരിശുദ്ധ ഇസ്ലാം. മനുഷ്യർ സാധാരണ ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്ന ആളുകൾ ആത്മഹത്യയിലേക്ക് എത്തപ്പെടുമ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് സമ്മതി അവൻ അതിനുവേണ്ടി സന്നദ്ധമാകുവാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം തീരാ നഷ്ടങ്ങൾ. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചു പോയി, വലിയ പ്രതീക്ഷയോടെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയ ബിസിനസ് തകർന്നുപോയി, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് എങ്ങനെയെന്നറിയില്ല, കുടുംബത്തിലേക്ക് എങ്ങനെ മടങ്ങിപ്പോകണമെന്നറിയില്ല, ഭാര്യയുടെ താലിമാലയും സ്വർണവും വിറ്റിട്ട് തുടങ്ങിയ കച്ചവടം ഇനി അവളെ എങ്ങനെ കാണും, അവരുടെ കുടുംബത്തിലേക്ക് ഇനി എങ്ങനെ മടങ്ങിച്ചെല്ലും, ഇനി എങ്ങനെയാണ് അവരെ ഞാൻ അഭിമുഖീകരിക്കുക, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോ ആ പ്രതിസന്ധികൾക്ക് മുമ്പിൽ ഒരു മുസ്ലിമാണെങ്കിൽ ഒരിക്കലും തന്നെ അവൻ മനസ്സിലാക്കേണ്ടത് ആത്മഹത്യയിലൂടെ ഇത് പരിഹാരമാകുന്നില്ല. പരിശുദ്ധ ഖുർആൻ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അല്ലാഹുവിന്റെ വിശുദ്ധ കലാം വിശ്വാസികളെ പഠിപ്പിക്കുന്നു. ഒരു മുസ്ലിമാണെങ്കിൽ, ഒരാൾ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവൻ തിരിച്ചറിയട്ടെ, ഉറപ്പായിട്ടും അവനെ പരീക്ഷിക്കുന്നതാ സാധ്യത എന്നല്ല. ഒരു വിശ്വാസിയുടെ ദുനിയാവിലെ ജീവിതം, ഈ ഐഹിക ജീവിതം പരീക്ഷണമാണ്, ഉറപ്പായും പരീക്ഷണമാണ്. സുഖങ്ങളുടെ ലോകമല്ല, സുഖങ്ങളുടെ ജീവിതമല്ല ദുനിയാവ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അള്ളാഹു ഒരു ആറേഴ് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് പറയാം, ഇതുകൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല, ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, എന്നിട്ടും എന്നും എനിക്ക് കണ്ണീരാണല്ലോ, എനിക്കെന്നും ദുഃഖമാണല്ലോ, എന്നെ ആർക്കും വേണ്ട, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കേണ്ടത്, ഞാൻ നാടിനും ഭൂമിക്കും സമൂഹത്തിനും ഭാരമായി എന്തിനിങ്ങനെ കഴിയണം, ഇതിലും നല്ലതങ്ങ് മരിച്ചാൽ കുറെ പേർക്ക് സമാധാനമാകുമല്ലോ. അവൻ മരണത്തിന്റെ വഴി തിരഞ്ഞെടുക്കുകയാണ്. ആ സമയം അവനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വ ഖൈറും ഷർറും വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. സന്തോഷമായാലും ദുഃഖമായാലും അതെന്റെ സൃഷ്ടാവിന്റെ തീരുമാനമാണ്. ആ തീരുമാനം അനുസരിച്ചല്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല, അത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ആ റബ്ബ് തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം, ഉറപ്പായിട്ട് നിന്നെ പരീക്ഷിക്കും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയപ്പാടുകളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. പലതരത്തിൽ, വ്യക്തിജീവിതം, കുടുംബജീവിതം, ഉപജീവന മാർഗം, തൊഴിൽ മേഖല, പല മേഖലകളിലൂടെ നമ്മെ വരിഞ്ഞു മുറുക്കുന്ന ഭയപ്പാട്. നീ വിശ്വാസിയാണോ? ഉറപ്പായിട്ട് നിന്നെ പിടിക്കും, നിനക്ക് ഉറപ്പായിട്ടും ഭയപ്പാടുണ്ടാകും. വൽ ജൂഅ്, വിശപ്പിന്റെ കാഠിന്യത കൊണ്ട് നിന്നെ ഞാൻ പരീക്ഷിക്കുന്നതാ. കഠിനമായ വിശപ്പ് കൊണ്ട്, പട്ടിണി കൊണ്ട് പരീക്ഷിക്കുന്നതാ. വൽ ജൂഇ വനഖസിൻ മിനൽ അംവാൽ, സാമ്പത്തിക തകർച്ച കൊണ്ട് പരീക്ഷിക്കുന്നതാ. അത് കച്ചവടം, ജോലി, ഏതെല്ലാമൊക്കെ വരുമാന മാർഗങ്ങളെ അവലംബിച്ച് കഴിയുന്ന ഒരാളുടെ വരുമാനം അങ്ങ് നിലച്ചുപോയി, സമ്പത്ത് തകർന്നുപോയി. ഈ പരീക്ഷണം ഉണ്ടാകാം. വൽ അൻഫുസി, ഏറ്റവും ഉറ്റവരായ ഉടയവരായ വേണ്ടപ്പെട്ടവര് വേർപെട്ടു പോവുക, മരണപ്പെട്ടു പോവുക. മാതാപിതാക്കൾ, വല്ലാത്ത അഭേദ്യമായ അങ്ങേയറ്റത്തെ ഗാഢമായ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള മക്കള്, വിഷാദ രോഗത്തിലേക്ക് പോയിട്ടുള്ള എത്രയോ ആളുകൾ. സുബ്ഹാനല്ലാഹിലുള്ളവൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചാരിറ്റി വില്ലേജിൽ കഴിഞ്ഞ ദിവസം ഒരു അഡ്മിഷൻ വരുമ്പോ ഈ തിരുവനന്തപുരം ജില്ലയിലെ അറിയപ്പെടുന്ന ഉന്നത നിലവാരത്തിൽ കഴിഞ്ഞൊരു കുടുംബമാണ്, വലിയ സമ്പന്നതയുടെ പ്രൗഢിയിൽ കഴിഞ്ഞൊരു കുടുംബമാണ്, മൂന്നാൺമക്കളാണ്, ദുബായിൽ ജനിച്ചു വളർന്ന ഇസ്ലാമിയത്തോടെ വളർന്നൊരു കുടുംബമാണ്. ആ മൂന്ന് മക്കളും ഇന്ന് മാനസിക രോഗികളെ പോലെ തെരുവിലലഞ്ഞു നടക്കുന്നു. കാര്യം ചോദിക്കുമ്പോ അവര് പിതാവുമായിട്ട് വല്ലാത്ത അറ്റാച്ചിലായിരുന്നു. ആ പിതാവിന്റെ വേർപാടവരെ തളർത്തിക്കളഞ്ഞു. നല്ല ചെറുപ്പക്കാരാണ്, മുപ്പത്തഞ്ച് വയസ്സ്, മൂത്ത ആളിന് മുപ്പത്തഞ്ച് വയസ്സ്, ഇളയാളിന് മുപ്പത് വയസ്സ്, ഇരുപത്തെട്ട് വയസ്സ്, നല്ല യൗവന പ്രായം, ഏത് പ്രതിസന്ധിയും അതിജീവിച്ചു പോകാനുള്ള മാനസികാവസ്ഥ ഉള്ളൊരു പ്രായം. പക്ഷെ മാനസിക രോഗികളായി അവർ തെരുവിലലഞ്ഞ് ജീവിക്കുന്നു. ഉന്നത നിലവാരത്തിൽ കഴിഞ്ഞ നാട്ടിലെല്ലാവരും അസൂയപ്പെട്ടിരുന്ന കുടുംബമാണ്. കാരണം അന്വേഷിക്കുമ്പോൾ പിതാവിന്റെ വേർപാടാണ് ഈ രൂപത്തിൽ തളർത്തിക്കളഞ്ഞത്. എന്തുകൊണ്ട് തളർന്നുപോയി? പരിശുദ്ധ ഖുർആനിന്റെ വചനം വൽ അൻഫുസി, ഏറ്റവും വേണ്ടപ്പെട്ടവർ നമ്മെ വിട്ടുപിരിഞ്ഞു പോകും. നാമാണോ അവർക്ക് ജീവിതം കൊടുത്തത്? നാമാണോ അവർക്ക് ജന്മം കൊടുത്തത്? നമ്മുടെ കയ്യിലാണോ അവരുടെ ജീവന്റെ നിയന്ത്രണം? ലോകത്താർക്കാണ് മറ്റൊരാളുടെ ജീവന്റെ നിയന്ത്രണം പറയാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ഒമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ എന്ത് സമ്പാദിക്കും, എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരിക്കുമെന്ന് ഒരാൾക്കും ഒരാളെ കുറിച്ചും പറയാൻ കഴിയില്ല.
നാളെ രാവിലെ വരുമ്പോ ഉണ്ടെങ്കിൽ ബാക്കി നോക്കാം പറഞ്ഞിട്ട് പോയ ഡോക്ടർ രാവിലെ ഏഴു മണിയായിട്ടും രോഗിക്ക് കുഴപ്പമില്ല എന്ന് പറയാൻ വിളിക്കുമ്പോ ഡോക്ടർ മരിച്ചു പോയിരിക്കുന്നു. നമ്മൾ കേട്ടതാണ്. അപ്പൊ ഒരാൾക്കും ഒരാളുടെയും ആയുസ് പറയാൻ കഴിയില്ല. രോഗികൾ തളർച്ചയിലേക്ക് പോകുന്ന രോഗികൾ അറിയട്ടെ. ഈയുള്ളവരോടൊപ്പം നദ്വത്തുൽ ഉലമയിൽ നദ്വയുടെ പഠനം പൂർത്തിയായ ഒരു നദ്വിയുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്, ഊർജ്ജസ്വലനായി ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ക്യാൻസറിന്റെ മൂന്നാമത്തെ സ്റ്റേജിലാണ് എന്ന് തൃശൂർ അമല മെഡിക്കൽ കോളേജുകാർ സ്ഥിരീകരിക്കുന്നു. അദ്ദേഹത്തിനോട് ആ കാര്യം പറഞ്ഞു. ഒരു വേള തളർന്നുപോയി. വീട്ടുകാരെ വിളിച്ചു, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, മൂന്നാമത്തെ സ്റ്റേജിലെത്തി, ഇനി നാലാമത്തെ സ്റ്റേജിലേക്ക് എത്താൻ കുറച്ചു കാലം മാത്രം മതി. വിദഗ്ധ പരിശോധനയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവരും പരിശോധിച്ചിട്ട് പറഞ്ഞു, അതെ, നാലാമത്തെ സ്റ്റേജിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്, പ്രതീക്ഷയൊന്നുമില്ല, ദൈവം തമ്പുരാന്റെ കൈകൊണ്ടെങ്കിൽ അല്ലാതെ രക്ഷപ്പെടാൻ സാധ്യതയില്ല, കൂടിപ്പോയാൽ ഒരു മൂന്ന് മാസമല്ലാതെ ബാക്കിയുണ്ടാകാൻ സാധ്യതയില്ല. പരിശുദ്ധ ഖുർആനും ദീനിന്റെ അധ്യാപനങ്ങളും നന്നായി പഠിച്ചിട്ടുള്ള ആ സഹോദരൻ ഒരു വേള പതറിപ്പോയി. ആരും ചില പ്രതിസന്ധികൾക്ക് മുമ്പിൽ പതറിപ്പോകും. ഒരു വേള പതറിപ്പോയി, എന്റെ ആയുസ്സിനി മൂന്ന് മാസമാണല്ലേ, ഞാനിനി മൂന്ന് മാസം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. രണ്ട് കുഞ്ഞുങ്ങൾ, ഒരാളിന് ഒരു വയസ്സേ ആയിട്ടുള്ളൂ, ഒരാളിന് നാലു വയസ്സ് പ്രായം. തീരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. ആ സഹോദരിയും ഈ കുഞ്ഞുമക്കളെയും മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ അനാഥമാക്കി പോകുമെന്നാണല്ലോ ഇവര് പറയാ. എന്റെ ജീവിതം അങ്ങനെ ആയിരിക്കുമോ? താങ്ങാൻ കഴിയുന്നില്ല. കുറച്ചു ദിവസം മൂകമായി ഒറ്റപ്പെട്ട വിഷമത്തോടുകൂടി വീടിന്റെ ഉള്ളിൽ ഒതുങ്ങി. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചുവെന്ന് ആധുനിക സയൻസിന്റെ വർത്തമാനം കേട്ടിട്ട് അതിൽ മാത്രമായി ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ലോകത്ത് ആ സഹോദരന് ശക്തി പകർന്നൊരു വചനം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു തിരുവചനം അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഞാൻ മൂന്ന് മാസം കഴിയുമ്പോൾ എന്റെ ജീവിതം അവസാനിക്കുമെന്ന് ഈ ഡോക്ടർമാരും ഇവരും പറയുന്നു. അത് ശരിയായിരിക്കുമോ? അത് ശരിയായിരിക്കുമോ? ഞാൻ അങ്ങനെ ഉറച്ച് വിശ്വസിക്കേണ്ടതുണ്ടോ? എങ്കിൽ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് ലോകത്തോട് പഠിപ്പിച്ചൊരു വചനമുണ്ട്, മാ അൻസലല്ലാഹു ദാ ഇല്ലാ അൻസല ലഹു ശിഫാ. മാ അൻസലല്ലാഹു ദാ, ഈ ദുനിയാവിൽ അല്ലാഹു ഒരു രോഗം ഇറക്കിയിട്ടുണ്ടോ? ഇല്ലാ അൻസല ലഹു ശിഫാ, അതിനോടൊപ്പം അതിന്റെ ചികിത്സയും അല്ലാഹു ഇറക്കിയിട്ടുണ്ട്. രോഗം മരണത്തിന്റെ കാരണമല്ല. അത് പഠിപ്പിച്ചത് കോർപ്പറേറ്റുകളാണ്, ബിഗ് ഫാർമയുടെ ആളുകളാണ്. മരണത്തിലേക്ക് നയിക്കുന്നത് രോഗമല്ല, പിന്നെ ഒരു മനുഷ്യന്റെ മരണം അവന്റെ തഖ്ദീറിന്റെ സമയത്തിലാണ് നടക്കുക. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. ഒരാളിന്റെ അജലെത്തി കഴിഞ്ഞാൽ അപ്പോഴാണ് അവൻ മരണപ്പെടുന്നത്. ആ അജലിന് മുമ്പ് മരണപ്പെടുകയില്ല. ആക്സിഡന്റ് പറ്റി തലച്ചോറ് ചിതറിപ്പോയ ആ തലച്ചോറുകൾ കൂട്ടിവാരിക്കൊണ്ട് ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സ കഴിഞ്ഞിട്ട് ഇന്നും ആരോഗ്യത്തോടെ ജീവിക്കുന്ന മനുഷ്യന് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ഡോക്ടർമാര് പറഞ്ഞത് ഈ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ആ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞു. എങ്ങനെ തിരിച്ചു വന്നു? നാനൂറ്റി രണ്ട് അടി ആഴമുള്ള കുഴൽക്കിണറിന്റെ ഉള്ളിൽ പതിച്ചു പോയ അഞ്ചു വയസ്സുള്ള ഒരു പിഞ്ചുബാലന് അഞ്ച് ദിവസം കുഴൽക്കിണറിന്റെ ഉള്ളിൽ കഴിയുന്നു. രണ്ട് ദിവസം നാട് മുഴുവൻ മരിച്ചു പറക്കുന്നു. അതിനുശേഷമാണ് കുഴൽക്കിണർ പരിശോധന നടത്തുക. ആ കുഴൽക്കിണർ പരിശോധന നടത്തുമ്പോ നാനൂറ്റി രണ്ട് അടി ആഴത്തിൽ കിടക്കുന്ന അഞ്ചു വയസ്സുകാരനായ ബാലന് ആറാമത്തെ ദിവസം ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. അത്ഭുതമേ അത്ഭുതം. എട്ട് ദിവസം കടൽ കടന്ന് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ തകർന്ന് കടലിന്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയൊരു പലകയിൽ പിടിച്ചുകൊണ്ട് ദിവസങ്ങളോളം കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിരണ്ട് ദിവസം മഞ്ഞുപാളികളിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാനില്ലാതെ കടലിന്റെ മഞ്ഞുപാളികളിലൂടെ കടന്നുപോയ മനുഷ്യൻ ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ജീവിതത്തിലേക്ക് വന്നു. മോർച്ചറിയിൽ ജോലി ചെയ്യുന്നൊരു സഹോദരൻ മോർച്ചറിയിൽ മരണപ്പെട്ട മനുഷ്യരെ നോക്കാൻ വേണ്ടി പുതിയ ആളിന്റെ എൻക്വയറി വരുമ്പോൾ നോക്കാൻ വേണ്ടി കയറിയിട്ട് മോർച്ചറിയുടെ ടേബിൾ വലിക്കാൻ പോകുമ്പോൾ കാലനങ്ങുന്ന മനുഷ്യൻ ഏഴ് ദിവസം ഐസുറയുന്ന ആ ടേബിളിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യന് ജീവൻ ബാക്കിയാകുന്നു. കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ജമ്മു കാശ്മീരിലെ ബാരാമുല്ലയിൽ മൂന്ന് വയസ്സുകാരിയായ ഒരു പെൺകുഞ്ഞ് ജമ്മു ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജ് പറഞ്ഞു മരണപ്പെട്ടിരിക്കുന്നു. ഈ കുഞ്ഞ് മരണപ്പെട്ടു പോയിരിക്കുന്നു. ആ കുഞ്ഞിനെ കബറടക്കപ്പെട്ടു പതിനൊന്ന് മണിക്ക് അവരുടെ പരിസരത്ത് തന്നെയുള്ള, അവരുടെ വീടിന്റെ പരിസരത്ത് തന്നെയുള്ള ഖബർസ്ഥാനിൽ കബറടക്കി. കാശ്മീരിലുള്ള വംശീയ സംഘർഷത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടായി. ഇവിടെ അടക്കാൻ പറ്റില്ല എന്ന പ്രശ്നമായി. അവസാനം ഗവൺമെന്റ് ഇടപെട്ടു, അധികാരികൾ വന്നു. ഈ മയ്യത്തിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി മറ്റൊരിടത്ത് അടക്കം ചെയ്യണം. വൈകുന്നേരം മൂന്ന് മണിക്ക് ജനാസ ആ മറവ് ചെയ്ത ഖബറ് മാന്തി ആ ജനാസ അവിടെ നിന്നെടുത്ത് അടുത്ത മറമാടാനുള്ള ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി. ആ ഖബർസ്ഥാനിലേക്ക് ഇറക്കുമ്പോ ഈ മൂന്ന് വയസ്സുകാരി അനങ്ങാൻ തുടങ്ങുന്നു. എന്റെ പ്രിയമുള്ളവരെ, സുബ്ഹാനല്ലാഹ്, എത്രയെത്ര മനുഷ്യരാണ് ഇതുപോലെ മരണപ്പെട്ടുവെന്ന് ലോകം വിധി എഴുതുന്നു. പാലക്കാട് ജില്ലയിൽ പാമ്പ് കടിച്ചിട്ട് മരണപ്പെട്ട പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ട് ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന വഴിക്ക് പാമ്പ് വിഷത്തിനെ കുറിച്ച് പഴയകാല പാരമ്പര്യ വൈദ്യത്തിലെ അവഗാഹമുള്ളൊരു വൈദ്യര് വഴിയിൽ വെച്ച് ഈ കുഞ്ഞിനെ കാണുന്നു. ഈ കുട്ടിയുടെ ജനാസ കൊണ്ടുപോകുന്ന രംഗം, ആ കുട്ടിയുടെ പരിപാലനത്തിൽ അനുബന്ധമായ കാര്യങ്ങളിൽ പങ്കെടുക്കാനെത്തി ജനാസ ഖബറിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു അഞ്ചു മിനിറ്റ് തരുമോ? ഈ പെൺകുട്ടി മരിച്ചോ ഇല്ലേ ഒന്ന് നോക്കാൻ എന്റെ മനസ്സ് പറയുന്നു മരിച്ചിട്ടില്ല.
എന്റെ മനസ്സ് പറയുന്നു മരിച്ചിട്ടില്ല, ഒന്ന് നോക്കാൻ അവസരം തരുമോ? നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു ഈ കുട്ടി മരിച്ചിട്ടില്ല. നിങ്ങളോട് ആര് പറഞ്ഞാലും എന്റെ അഭിപ്രായം നിങ്ങളൊന്ന് കേൾക്കുമോ? ഒരു ദിവസം എനിക്ക് വിട്ടുതരാമോ? ആ പെൺകുട്ടി ഇന്നും ജീവിച്ചിരിക്കുകയാ, ഇന്നും ജീവിച്ചിരിക്കുകയാ. മണ്ണാർക്കാടുകാരനായ വൈദ്യരുടെ അടുക്കൽ എല്ലാ വർഷവും ജന്മദിനത്തിന് പോയിട്ട് പടച്ചറബിനെ സ്തുതിച്ചുകൊണ്ടൊരു സമ്മാനം കൊടുത്തുകൊണ്ട് പോകുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് മരണമെന്നത് പടച്ചറബിന്റെ തീരുമാനത്തിലുള്ളതാ. എത്ര വലിയ മെഡിക്കൽ സയൻസിന്റെ എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ശരി, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഈ ലോകത്തൊരു സംവിധാനം കൊണ്ടും കഴിയില്ല. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന്, രക്ഷപ്പെടുത്താമെന്ന്, ജീവൻ രക്ഷിക്കാമെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ അത് നുണ മാത്രമാണ്, നുണ മാത്രമാ. ജീവൻ മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. അത് തന്നെ കാര്യം. ആരാ ജീവൻ നൽകിയത്? ആരാണ് റൂഹ് നൽകിയത്? അവനാണത് തിരിച്ചെടുക്കുക. അവൻ ചോദിച്ചിട്ടല്ല നമുക്ക് തന്നത്. നമ്മുടെ കുടുംബത്തിനോട് ഏതെങ്കിലും വ്യവസ്ഥകൾ വെച്ചിട്ടോ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടോ അല്ല ആ മരണം, ആ ജീവൻ അള്ളാഹു നമുക്ക് നൽകിയത്. ആ ജീവൻ ഏതുവരെ നമ്മുടെ ശരീരത്തിലുണ്ടാകും, എപ്പോ തിരിച്ചെടുക്കപ്പെടും, ഇത് ഒരാൾക്കും പ്രവചിക്കാൻ കഴിയൂല, ഒരാൾക്കും കഴിയില്ല. പിന്നെ നിരീശ്വരത്വത്തിലൂന്നിയ കുറെ ആളുകൾ ഒരാളുടെ മരണം സംഭവിച്ചു എന്ന് കേട്ടാൽ എങ്ങനെ മരിച്ചു? എന്നോട് ചോദിച്ചാൽ പറയും സമയത്ത് മരിച്ചു, സമയമായി മരിച്ചു. അതാണ് എന്റെ സത്യം. എങ്ങനെ മരിച്ചു എന്ന് ചോദിച്ചാൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, വീട്ടിൽ കിടന്നുറങ്ങിയവന്, മര്യാദ കിടന്നുറങ്ങിയവന് അവൻ മരിച്ചു എന്ന് കേൾക്കുന്നു. എങ്ങനെ? കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണു. കിടന്നുറങ്ങിയവൻ അതിന്റെ മുകളിൽ എന്തിനാ വലിഞ്ഞു കയറിയത്? അവന്റെ മരണം തഖ്ദീറാക്കിയത് അവിടെയാ. കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പോയി വീഴേണ്ട സ്ഥലത്ത് പോയി നിന്ന് അവിടെ നിന്ന് വീണ് മരിക്കുക. കിടന്നുറങ്ങിയവൻ വഴിയോരത്തൂടെ നടന്നു പോകുമ്പോ എല്ലാ സൂക്ഷ്മതയും പാലിച്ചു. ഓപ്പോസിറ്റ് വന്ന വാഹനക്കാരൻ ഉറങ്ങിപ്പോയി, വാഹനം വന്നിടിച്ചു ചേർന്ന് മരിച്ചു പോകും. മരണം എവിടെ, എപ്പോ, എങ്ങനെ അറിയാൻ പറ്റൂല. അതേത് സമയത്ത് സംഭവിക്കാം. എപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. നമ്മളോടൊപ്പം നമ്മുടെ മരണം മുമ്പിൽ ഒരു നിഴല് പോലെ ഉണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, അക്സിറൂ ദിക്റ ഹാദിമുൽ ലദ്ദാത്തിൽ മൗത്ത്. നിങ്ങൾ മരണത്തിനെ കുറിച്ചുള്ള ചിന്ത, സ്മരണ നിങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാ ദിവസവും മരണസ്മരണയെ, മരണചിന്തയെ നിങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഏത് സമയത്ത് എപ്പോ സംഭവിക്കും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും വലിയ മഹാപ്രതിഭാസം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നാൾ വരും. ആ വരുന്നത് നമുക്കാരും തളർന്നു പോകേണ്ട ഒന്നല്ല. നമ്മുടെ മക്കൾ, ഞാൻ ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചു പോയി, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് അള്ളാഹുവേ എന്ന് ചോദിച്ചാൽ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒന്നാമത്തെ മനുഷ്യൻ. ആ റസൂലിന്റെ ജീവിതം മുഴുവനും കണ്ണീരിലായി, ജീവിതം മുഴുവനും കണ്ണീരിലായിട്ടാണ് കടന്നുപോയത്. സന്തോഷത്തിന്റെ നാളുകൾ വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രമാണ്.
വളരെ കുറഞ്ഞ നിമിഷം.
വളരെ കുറഞ്ഞ എന്തിനാ പടച്ചത് എല്ലാം കൊടുത്തത്?
എന്തിനാ പടച്ചവൻ ഈ റസൂലിന് ഈ ദുഃഖങ്ങളെല്ലാം കൊടുത്തത്? ഈ പ്രവാചകന്മാർക്ക് ഈ കണ്ണീര് മുഴുവനും കൊടുത്തത്?
പ്രവാചകന്മാർക്ക് കണ്ണീര് മുഴുവൻ കൊടുത്തത് അവർ സത്യത്തിന്റെ മാർഗത്തിലല്ലേ ജീവിച്ചത്?
അവർ സത്യത്തിന്റെ മാർഗത്തിലല്ലേ ജീവിച്ചത്? അവർ ശരീരപാതയിലൂടെയല്ലേ സഞ്ചരിച്ചത്?
പാതയിലല്ലേ സഞ്ചരിച്ചത്?
പിന്നെ എന്തിനാണ് അവർക്ക് ഈ ദുഃഖങ്ങൾ?
പിന്നെ എന്തിനാണ് അവർക്ക് ഈ ദുഃഖങ്ങൾ?
എല്ലാവരും എതിരായ അവസ്ഥ, എല്ലാവരും ഒറ്റപ്പെടുത്തിയ അവസ്ഥ, ഇതൊക്കെ എന്തിനാ അവർക്ക് വന്നത്?
എല്ലാവരും എതിരായ അവസ്ഥ, എല്ലാവരും ഒറ്റപ്പെടുത്തിയ എന്തിനാ അവർക്ക് വന്നത്?
പ്രവാചകന്മാർക്ക് വരാമെങ്കിൽ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് പിന്നെ എന്താണ് ശങ്ക ബാക്കി?
പ്രവാചകന്മാർക്ക് വരാമെങ്കിൽ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എന്താണ് ബാക്കി?
നിങ്ങൾക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
നിങ്ങളോട് ഞാൻ പറയുന്നു, വലനബലുവന്നക്കും, ഉറപ്പായിട്ടും പരീക്ഷിക്കും.
ഞാൻ പറയുന്നു, ഉറപ്പായിട്ടും പരീക്ഷിക്കും.
വൽ ജൂഅ് വനഖ്സിം മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്. കൃഷിയൊക്കെ തകർന്നു പോകും.
കൃഷിയൊക്കെ തകർന്നു പോകും.
പണ്ട് കൃഷിയായിരുന്നു പ്രധാന വരുമാന മാർഗം, അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്.
കൃഷിയായി വരുമാന മാർഗം, അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്.
ഇന്ന് കച്ചവടം, ഇതൊക്കെ വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ.
കച്ചവടം ഇതൊക്കെ
ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ക്ഷമ അവലംബിക്കുക.
വന്നാൽ ക്ഷമ അവലംബിക്കുക.
ക്ഷമ അവലംബിക്കുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്.
ക്ഷമ അവലംബിക്കുന്നവർക്ക് വാർത്തയുണ്ട്.
അവരാരാണ്?
ആരാണ് ക്ഷമ അവലംബിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷമിച്ചു എന്ന് പറയലല്ല.
ആ ക്ഷമ അവലംബിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷമിച്ചു എന്ന് പറയലല്ല. എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
എന്തെങ്കിലും വന്നാൽ
ഈ ദുആ നമ്മൾ കേട്ടത് മരണം കേൾക്കുമ്പോഴാണ്.
കേൾക്കുമ്പോഴാണ്.
പള്ളിയിൽ മരണപ്പെട്ടു എന്ന് വിളിച്ചു പറഞ്ഞാൽ അപ്പൊ നമ്മൾ പറയാനുള്ള ദുആയായിട്ടാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ നമ്മൾ പഠിച്ചേക്കുന്നത്.
വിളിച്ചു പറഞ്ഞാൽ ആയിട്ടാണ് നമ്മൾ പഠിച്ചേക്കുന്നത്.
അതെ, അപ്പോഴും പറയണം. ഇത് അപ്പോ മാത്രമല്ല, പിന്നെയോ മുഅ്മിനീങ്ങൾ അല്ലദീന ഇദാ അസാബതുഹും മുസീബ, അവർക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, ഏതെങ്കിലും ഒരു നാശം അവരുടെ ജീവിതത്തിലേക്ക് വന്നാൽ, താങ്ങാൻ കഴിയാത്തൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ അവര് പറയട്ടെ, ഇന്നാലില്ലാ, നമ്മൾ അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അവരിലേക്ക് തന്നെ മടക്കപ്പെടുന്നവരുമല്ലേ.
പറയണം, മാത്രമല്ല, പിന്നെയോ
പിന്നെ എന്തിനാ ദുഃഖിക്കുക? ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയത് എന്തെങ്കിലും നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിച്ചാൽ ഞാൻ വരുന്നതിന് മുമ്പില്ല, ഇന്നുള്ളത് എന്റെ കയ്യിൽ തന്നെ നിലനിൽക്കുന്നതുമല്ല. അത് എന്തായാലും ആകെക്കൂടി നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ ദുനിയാവിൽ വരുന്നതിന് മുമ്പേ നമ്മളോടൊപ്പം ചേർന്ന ആത്മാവും ജീവനും അത് മാത്രമായിട്ടാണ് നമ്മൾ പോവുക. ആ ആത്മാവ് ശരീരത്തിൽ ഉള്ളപ്പോൾ ചെയ്ത ആത്മീയ ജീവിതത്തിലൂടെ നാം നേടിയെടുത്തത് എന്താണോ അതൊക്കെ നമ്മൾ പോകുമ്പോൾ കൂടെ ഉണ്ടാവും. അതല്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതൊക്കെയും ഇവിടെ ഉപേക്ഷിച്ച് നഷ്ടപ്പെടുത്തി വിട്ടേച്ചാണ് നമ്മൾ പോവുക. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഓർത്തുകൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യൻ തളർന്നു പോകേണ്ടതില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദരവായ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഒരു സഹാബി വര്യനാണ് മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു തആല. മഹാനവറുകൾ രോഗബാധിതനായി, ഏറെ വിഷമത്തിലായി, ഏഴ് പ്രാവശ്യം ചൂടുവെച്ചു. അക്കാലഘട്ടത്തിൽ പ്രസിദ്ധമായ മൂന്ന് ചികിത്സകളുണ്ടായിരുന്നു. അതിലൊരു ചികിത്സ ചില രോഗങ്ങൾക്ക് ചൂടുവെക്കലാണ്. അങ്ങനെ ആ സ്വഹാബി വര്യനെ ഏഴ് പ്രാവശ്യം ചൂടുവെച്ചു. മഹാനായ ഖൈസ് ഖൈസ് ബിൻ അസ്ബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് അവർ പറയാണ്, ദഖൽനാ അലാ ഖബ്ബാബ്, ഞങ്ങൾ കുറച്ചു പേര് ഖബ്ബാബ് റളിയല്ലാഹു തആലയുടെ രോഗവിവരം അറിയാൻ, അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ എങ്ങനെയാണ്, സുഖമാണോ അല്ലയോ അറിയാൻ വേണ്ടി നമ്മൾ പോയി. ആ സമയത്തറിയുന്നു, വഖദ് ഇക്തവാ സബഅ ഫീ ബത്നിഹി, അദ്ദേഹത്തിന്റെ വയറിൽ ഏഴു പ്രാവശ്യം ചൂട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. വേദന കൊണ്ട് പുളയുകയാണ്, കഷ്ടപ്പെടുകയാണ്, അസഹനീയമായ വേദന. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിതരെ, ലൗമാ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാനാ, അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ തടഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, പരിശുദ്ധ പ്രവാചകൻ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ലദഅഉതു ബിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ തടഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, അന്നദ്ഉ ബിൽ മൗതി ലനദ്ഉ ബിഹി ലദഅഉതു ബിഹി, അന്നദ്ഉ ബിൽ മൗതി ലദഅഉതു ബിഹി, മരണത്തിനെ ദുആ ചെയ്യാൻ, മരണം കൊതിക്കുവാൻ, മരണം ആഗ്രഹിക്കുവാൻ, മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ മരണത്തിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. എന്നെ മരിപ്പിക്കണേ അല്ലാ എന്ന് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല, അത്ര വലിയ വേദനയാണ് ഞാൻ തിന്നുന്നത് എന്ന് ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു പറയാം. ആ സമയത്തും അദ്ദേഹത്തിന് ധൈര്യം കൊടുക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. രോഗമാണോ, അള്ളാഹു അതിന് ചികിത്സ വെച്ചിട്ടുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ രോഗത്തിന്റെ വേദന ആ മനുഷ്യന്റെ മരണവും പടച്ചോൻ തഖ്ദീറാക്കിയ ഒരു കാരണമായിരിക്കാം. എങ്കിൽ അതിന് ദുനിയാവിലെ ഒരു ചികിത്സയും ഫലപ്പെടൂല. കാരണം മരണം തഖ്ദീറാക്കിയതാണ്. ആപത്തുകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഇസ്ലാം കൃത്യമായൊരു രൂപം അതിന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാളിനൊരു ബുദ്ധിമുട്ട് വന്നാൽ അയാൾ ആദ്യം എന്ത് ചെയ്യണം? ആ ബുദ്ധിമുട്ട് ശാരീരികമായ ബുദ്ധിമുട്ടാണ്, അത് രോഗമാണോ എന്നതാണ് സംശയം. എങ്കിൽ അയാൾ ആദ്യം നോക്കേണ്ടത് ആദ്യം നോക്കേണ്ടത് ഒരു ഡോക്ടർ അടുക്കൽ, നല്ല വിദഗ്ധനായ ഒരു ചികിത്സകന്റെ അടുക്കൽ, ഏതെങ്കിലും ഒരു നല്ല വിദഗ്ധനായ, അത് ഏത് ചികിത്സകനുമാകാം, വിശ്വസനീയമായ, വിശ്വസ്തനായ, ശുദ്ധമായ ഒരു മര്യാദക്കാരനായ ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്താണ് എന്റെ പ്രശ്നം എന്ന് അയാൾക്ക് ചോദിക്കാം. അയാൾ മനസ്സിലാക്കുന്നത് പ്രകാരം ചികിത്സ കൊടുക്കുന്നു. ആ ചികിത്സ കൊണ്ട് മാറുന്നില്ല, ആ ചികിത്സ കൊണ്ട് മാറുന്നില്ല എങ്കിൽ അയാൾ നിരാശനാവുകയല്ല വേണ്ടത്. അടുത്തയാളെടുത്ത് നോക്കി, അടുത്തയാളെടുത്ത് നോക്കി, അലോപ്പതി നോക്കി, ആയുർവേദം നോക്കി, ഹോമിയോ നോക്കി, അക്യുപഞ്ചർ നോക്കി, സിദ്ധവൈദ്യം നോക്കി, യുനാനി നോക്കി, അങ്ങനെ ഒരുപാട് ചികിത്സകളുണ്ട്. ആ ചികിത്സകൾ ഒന്നൊന്നായി പരീക്ഷിച്ചു നോക്കി, ഒന്നും ഫലപ്പെടാത്ത അവസ്ഥ, ഒന്നും ഫലപ്പെടാത്ത അവസ്ഥ എന്ന് പറഞ്ഞ അയാൾ നിരാശനാകണോ? വേണ്ട, അപ്പോഴും നിരാശനാകണ്ട. ഒരു പക്ഷേ ഈ രോഗാവസ്ഥ അത് രോഗം തന്നെ ആകണം എന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെയോ മനുഷ്യനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നേർക്ക് നേരെയുള്ള പരീക്ഷണമായിട്ടും ഉണ്ടാകും. ഇതും സ്വഹാബത്തും പ്രവാചകരൊക്കെ പഠിപ്പിക്കുക. രോഗമാണോ? അതിനെക്കുറിച്ചാണ് റസൂലുള്ളാഹി പറഞ്ഞത്. ഒരാളിന്റെ ശരീരത്തിന് ബാധിച്ചേക്കുന്ന ബുദ്ധിമുട്ട് രോഗമാണോ? അത് ചികിത്സയുണ്ട്, മാറും.
ചിലപ്പോ രോഗമാവണമെന്നില്ല, അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് രോഗമാകണമെന്നില്ല.
രോഗമാവണമെന്നില്ല, രോഗമാകണമെന്നില്ല.
അത് തന്റെ റൂഹിനെ ബാധിക്കുന്ന, ജീവനെ ബാധിക്കുന്ന വേദ വേറെന്തെങ്കിലും രൂപത്തിൽ മനുഷ്യ ശരീരത്തിനെ വിശുദ്ധ ഇസ്ലാമും മതങ്ങളും നാല് പാർട്ടുകളായിട്ടാണ് കാണുക.
അത് റൂഹിനെ ബാധിക്കുന്ന, ജീവനെ ബാധിക്കുന്ന ഏതെങ്കിലും രൂപത്തിൽ മനുഷ്യ ശരീരത്തിനെ വിശുദ്ധ ഇസ്ലാമും മതങ്ങളും നാല് പാർട്ടുകളായിട്ടാണ് കാണുന്നത്.
മോഡേൺ മെഡിസിൻ മൂന്നായിട്ടാണ് കാണുക.
മോഡേൺ മെഡിസിൻ മൂന്നായിട്ടാണ് കാണുന്നത്.
പാരമ്പര്യ വൈദ്യങ്ങളെല്ലാം നാലായിട്ടാണ് കാണുക.
പാരമ്പര്യ വൈദ്യങ്ങൾ നാലായിട്ടാണ് കാണുന്നത്.
ഒന്ന് നമ്മുടെ ശരീരം, മാംസളമായ ശരീരം, മണ്ണിലേക്ക് വെച്ചാൽ അഴുകിപ്പോകുന്ന ശരീരം.
നമ്മുടെ ശരീരം, മാംസളമായ ശരീരം, മണ്ണിലേക്ക് വെച്ചാൽ അഴുകിപ്പോകുന്ന ശരീരം.
രണ്ട്, മാംസളമായ ഏതോ ഒരു അവയവം, ഏതാണെന്ന് ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല.
രണ്ട്, മാംസളമായ ഏതോ ഒരു അവയവം ഏതാണെന്ന് ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കപ്പെട്ടിട്ടില്ല.
ഹൃദയമാണോ അതോ തലച്ചോറാണോ, എവിടെയോ ഉള്ള മനസ്സ് എന്ന് പറയുന്ന സാധനം, അത് ഉൾക്കൊള്ളുന്ന നിലകൊള്ളുന്ന ഒരു സംഗതി, അതൊരു മാംസള ഭാഗമാണ്.
ഹൃദയമാണോ തലച്ചോറാണോ എവിടെയോ ഉള്ള പറയുന്ന സാധനം, അത് ഉൾക്കൊള്ളുന്ന നിലകൊള്ളുന്ന ഒരു സംഗതി, മാംസളഭാഗം.
ഇത് രണ്ടുമല്ലാത്ത അടുത്തൊരു സാധനമാണ് ജീവൻ.
രണ്ടുമല്ലാത്ത അടുത്തൊരു സാധനമാണ് ജീവൻ.
ആ ജീവൻ അതിങ്ങനെ നമ്മുടെ പിതൃ പരമ്പരയിലൂടെ മാറി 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 ബീജാണുക്കളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് അത് അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ തുടർ സഞ്ചാരത്തിലൂടെ പോകുന്നു എന്നാണ്.
ആ ജീവൻ അതിങ്ങനെ പരമ്പരയിലൂടെ മാറി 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 ബീജാണുക്കളിലൂടെ നമ്മുടെ ശരീരത്തിൽ തലമുറയിലേക്ക് ഇങ്ങനെ സഞ്ചാരത്തിലൂടെ പോകുന്നു എന്നാണ്.
ഇനി രണ്ട് ഭാഗങ്ങളുണ്ട്.
ഈ രണ്ട് ഭാഗങ്ങളുണ്ട്.
ഇതുവരെയുള്ള കാര്യങ്ങളാണ് മോഡേൺ മെഡിസിനൊക്കെ പറയുന്നത്.
ഇതുവരെയുള്ള കാര്യങ്ങളാണ് മോഡേൺ മെഡിസിനൊക്കെ പറയുന്നത്.
എന്നാൽ ലോകം കണ്ട മുഴുവൻ മതങ്ങളും മോഡേൺ ഒഴികെയുള്ള എല്ലാ വൈദ്യശാസ്ത്രങ്ങളും ചികിത്സിക്കുമ്പോൾ ഈ മൂന്ന് നാല് കാര്യങ്ങൾ മാത്രമല്ല, ഇനി രണ്ട് കാര്യങ്ങളും കൊണ്ടുണ്ട്.
എന്നാൽ ലോകം കണ്ട മുഴുവൻ മതങ്ങളും മോഡേൺ ശാസ്ത്രങ്ങളും ചികിത്സിക്കുമ്പോൾ നാല് കാര്യങ്ങൾ മാത്രമല്ല, രണ്ട് കാര്യങ്ങളുണ്ട്.
അതിനെയും കൂടെ ബേസ് ചെയ്തിട്ടാണ് രോഗനിർണയം നടത്തുക.
അതിനെയും കൂടി ബേസ് ചെയ്തിട്ടാണ് രോഗനിർണയം നടത്തുക.
അതേതാ?
അതേതാ?
ഒന്ന് അവന്റെ നഫ്സ്, രണ്ട് റൂഹ് എന്ന് പറയും.
നഫ്സ്,
ആത്മാവും മനസ്സിന്റെ ഇച്ഛകളും എന്ന് പറയും.
ആത്മാവും മനസ്സിന്റെ ഇച്ഛകളും എന്ന് പറയും.
ഇതും കൂടി ചേർത്തുകൊണ്ട് ഇങ്ങനെ നാല് അഞ്ച് ആറ് പാർട്ടുകൾ ചേർത്ത് വെച്ചിട്ടാണ് മുമ്പിലേക്ക് വരുന്നൊരു രോഗിയെ രോഗം കേൾക്കുന്നത്, വിലയിരുത്തുന്നത്, അവന്റെ കൈനാടി നോക്കുന്നത്, അവന്റെ അവസ്ഥ പഠിക്കുന്നത്.
ഇതും കൂടി ചേർത്തുകൊണ്ട് നാല് അഞ്ച് ആറ് പാർട്ടുകൾ ചേർത്ത് വെച്ചിട്ടാണ് രോഗി രോഗം കേൾക്കുന്നത്, വിലയിരുത്തുന്നത്, കൈനാടി നോക്കുന്നത്, അവന്റെ അവസ്ഥ പഠിക്കുന്നത്, എന്നിട്ടാണ് രോഗത്തിന്റെ പരിഹാരം ചികിത്സ തീരുമാനിക്കുന്നത് ഈ രൂപത്തിൽ.
എന്നിട്ടാണ് രോഗത്തിന്റെ പരിഹാരം, ചികിത്സ എന്തെന്ന് തീരുമാനിക്കുന്നത് ഈ രൂപത്തിലാണ്. അപ്പോൾ പല രൂപങ്ങൾ, പല വഴികൾ നമ്മൾ അവലംബിക്കണം.
പല രൂപങ്ങൾ, പല വഴികൾ നമ്മൾ അവലംബിക്കണം.
ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഒരുപക്ഷെ പരിഹാരമുണ്ടാകാം.
വഴിയിലൂടെ പരിഹാരമുണ്ടാകാം.
ഇതിലൊന്നിലും ഉണ്ടായില്ല എങ്കിൽ എനിക്കെന്തോ മാറാ രോഗം ബാധിച്ചു, വേദന സഹിക്കാൻ കഴിയുന്നില്ല, എന്നെ മരിപ്പിക്കണേ അല്ലാ, ഒരിക്കലും ആ സമയത്ത് പോലും ഇങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല.
ഉണ്ടായില്ല എങ്കിൽ രോഗം ബാധിച്ചു, വേദന സഹിക്കാൻ കഴിയുന്നില്ല, എന്നെ മരിപ്പിക്കണേ അല്ലാ. പാടില്ല.
ആ സമയത്ത് പോലും ഒരാൾ അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല.
ആ സമയത്ത് പാടില്ല.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അയാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ ദുആ ചെയ്യേണ്ടത്, ഏതെങ്കിലും തരത്തിൽ അവന് സഹിക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ലാ യതമയൻ ലാ യതമന്നയന്ന അഹദകുമുൽ മൗത്ത്, ഒരാളും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒന്നും തന്നെ മരണം ആഗ്രഹിക്കാൻ പാടില്ല.
ഒരാളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞാൽ ആ മനുഷ്യൻ ചെയ്യേണ്ടത് ഏതെങ്കിലും തരത്തിൽ സഹിക്കാൻ കഴിയാത്ത കഴിഞ്ഞാൽ
മിൻ ദുർരിൻ അസാബഹു, അവന് ഏത് ബുദ്ധിമുട്ട് വന്നാലും മരണം ആഗ്രഹിക്കാൻ പാടില്ല, അതിനുവേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഇനി അവന് സഹിക്കാൻ കഴിയാത്ത ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലാ, മരണം ആഗ്രഹിക്കണം എന്ന് പോലും തോന്നുന്ന തരത്തിലെ സമ്മർദ്ദത്തിലായി, വേദന അല്ലെങ്കിൽ തളർച്ച, ഏതെങ്കിലും ഒരു രൂപത്തിൽ ഒരു പ്രതിസന്ധി അയാൾക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ മാത്രം ദുആ ചെയ്തു കൊള്ളട്ടെ, ഇങ്ങനെ മാത്രം അയാൾ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ.
മരണം ആഗ്രഹിക്കണം എന്ന് തോന്നുന്ന തരത്തിൽ സമ്മർദ്ദത്തിലായി, വേദന തളർച്ച, കഴിഞ്ഞാൽ അയാൾ കൊള്ളട്ടെ, ഇങ്ങനെ മാത്രം അയാൾ
ഫൽയഖുൽ, ആ സമയത്ത് അസഹനീയമാണ്, ഒരു ചിന്തയിലൂടെയും അവൻ അതിനെ അതിജയിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ അവൻ ഇങ്ങനെ പറഞ്ഞു കൊള്ളട്ടെ, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ.
ആ സമയത്ത് അസഹനീയമാണ്, ഒരു ചിന്തയിലൂടെയും അവനതിനെ അതിജയിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ ഇങ്ങനെ പറഞ്ഞുകൊള്ളട്ടെ,
അല്ലാഹുവേ, ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ എന്റെ ജീവൻ നീ നിലനിർത്തി എന്നെ റാഹത്തായി ജീവിപ്പിക്കണേ അല്ലാ. ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ അങ്ങനെയാക്കണം. ഇത് നമ്മളൊരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുമ്പോഴും അങ്ങനെയാണ്. ചില ആക്സിഡന്റുകൾ തവിട് പൊടിയായി ചിന്നിച്ചിതറി വാരിക്കൂട്ടി വെച്ചേക്കാണ്, ജീവനുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ മനുഷ്യന് ഒരു പ്രതീക്ഷയും കാണുന്നവർക്ക് ആർക്കും പറയാനില്ല. ആ മനുഷ്യൻ അനുഭവിക്കുന്ന വേദന തീരാ വേദനയായിരിക്കും. അവരുടെ ബന്ധുക്കൾ പറയും ദുആ ചെയ്യാൻ പറയും. ആ സമയത്ത് ദുആ ചെയ്യേണ്ടത് ഇതാണ്, അള്ളാഹു രക്ഷപ്പെടുത്തണേ, അള്ളാഹു രക്ഷപ്പെടുത്തണേ എന്ന് മാത്രമല്ല, അല്ലാഹുമ്മ അഹീനി, പടച്ച റബ്ബേ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഈ മനുഷ്യന് ജീവിതമാണ് ഖൈറെങ്കിൽ ഈ പ്രതിസന്ധി രക്ഷപ്പെട്ട് സന്തോഷകരമായൊരു ജീവിതം ഇദ്ദേഹത്തിന് ഈ ദുഃഖങ്ങളെല്ലാം മറന്ന് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ മനുഷ്യനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, വേദന വേഗം നീ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. അതല്ല, ഇനി ഈ മനുഷ്യൻ ഈ അവസ്ഥയിൽ ഈ വേദന തിന്ന് ഈ വേദന കഷ്ടപ്പെട്ട് ഈ വേദന സഹിച്ച് സഹിച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം കോമാ സ്റ്റേജിൽ കിടക്കുന്ന എത്രയോ ആളുകൾ, വർഷങ്ങളോളം കോമാ സ്റ്റേജിൽ കിടക്കുന്ന മനുഷ്യരെ കാണാം. ശരീരം പൊട്ടി, ശരീരം മുഴുവൻ പൊട്ടി വലിച്ച് എല്ലാവർക്കും ഭാരമായി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ മനസ്സിലെന്നും ദുഃഖമാണ്, എന്നെ കാരണം എല്ലാവരുടെയും ജോലികൾ തടസ്സം, എല്ലാവർക്കും ഞാനെന്നും ഒരു ഭാരം, ഈ കട്ടിലൊഴിയണില്ലല്ലോ എന്ന് അവര് തന്നെ ചിന്തിച്ചു തുടങ്ങുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയാണ് ഒരാളെ നിങ്ങൾ കാണുന്നത്. ഇനി സ്വന്തത്തിനെ കുറിച്ച് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അവിടെ ദുആ ചെയ്യണം, വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ. അല്ലാഹുവേ, വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ, മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ, മരണമാണ് ഇദ്ദേഹത്തിന് ഖൈറെങ്കിൽ പടച്ചവനെ ഈമാനോടെ മൗത്താക്കണേ അല്ലാ. ഇതാണ് ദുആ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വന്ന പ്രതിസന്ധികളൊക്കെ വന്നേക്കാം. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ആത്മഹത്യയുടെ വഴി ഒരു സാഹചര്യത്തിലും ഇസ്ലാം പറയുന്നില്ല, ഒരു മതങ്ങളും പറയുന്നില്ല. ആ പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ടാകുമെന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് അള്ളാഹു നമ്മളോട് പറയുമ്പോൾ ആ പ്രതിസന്ധികളിൽ ഇങ്ങനെ ദുആ ചെയ്യും, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. അല്ലാഹു റബ്ബുൽ ആലമീൻ ഏത് പ്രതിസന്ധികളെയും അതിജയിച്ചു പോകാൻ പാകപ്പെടുന്ന ശക്തമായ കരുത്തുള്ള ഈമാൻ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും നമ്മെ എല്ലാവരെയും അള്ളാഹു മോചിപ്പിക്കട്ടെ. ഇത്തരം പരീക്ഷണങ്ങളിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ആരെല്ലാം നമ്മളോടൊപ്പമുണ്ടോ അവർക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ അള്ളാഹു ഖൈറായ ആഫിയത്തോടെയുള്ള ദീർഘായുസും സന്തോഷങ്ങളും കൊടുക്കുമാറാകട്ടെ. അതല്ല, കഷ്ടതയിൽ നാളുകൾ കഴിഞ്ഞ് മരണം തന്നെയാണെങ്കിൽ അവർക്ക് ഖൈറായ മൗത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബ്.